ഓക്കെ, അപ്പോ soumya, അതായത് എന്തെങ്കിലും ഒരു ഇപ്പൊ സ്റ്റേജ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ടി വിയിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് സിനിമ ഒക്കെ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ഒരു അപ്രിസിയേഷൻ കിട്ടിയ ഒരു ക്യാരക്ടർ മനസ്സിലിങ്ങനെ പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ ഏതായിരിക്കും? അളിയൻസ് തന്നെ ആയിരിക്കുമോ?
ആ പിന്നെ അല്ലാന്ന് പറയുന്നീ ആലോചിക്കാണ്.
അല്ലാതെ പറഞ്ഞാ ഇവരെന്നെ കുറിച്ച്
വേറെ എന്താ അല്ല, വേറെ അവള് ഇഷ്ടംപോലെ സ്കിറ്റ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്കിറ്റ് സ്കിറ്റൊക്കെ ചെയ്യുമ്പോ ഇങ്ങനെ സ്റ്റേജിലൊക്കെ എല്ലാവരും ഒക്കെ പറയും.
അല്ലാതെ ലില്ലി ഫാൻസ് അസോസിയേഷൻ അവിടെ ആരാധകരുടെ ബഹളമാണ്.
തീർത്ത്
ബഹളമാണ് സൗമ്യക്ക് വേണ്ടി നിലവിളിക്കുന്ന ആൾക്കാരുള്ള.
പിന്നെ അല്ല. അതെ,
അതെ.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്കിറ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്കിറ്റ് ചെയ്യുന്ന ഒരാളെന്ന് പറയുള്ളൂ, അല്ലാതെ നമുക്കൊരു ഇന്നൊരു പേരില്ല.
ആ ആ
ചിലപ്പോൾ രമയായിരിക്കും, സുമയായിരിക്കും, അങ്ങനെ എല്ലാ ഓരോ.
ആ അതെ അതെ.
പക്ഷെ നമുക്ക് ഇങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് നമുക്കൊരു പേര്, ജമന്തി എന്നൊരു പേര് വന്ന്, ആ അളിയൻസിലെ ജമന്തി അല്ലേ പോണത്, അങ്ങനെ ഒരു നമുക്കൊരു ഐഡന്റിറ്റി കിട്ടിയൊരു പ്രോഗ്രാമാണിത്.
ജമന്തി
ആ ആ ആ
അപ്പം അളിയൻസ് കാ ഞങ്ങൾ അളിയൻസ് കാണുന്നവരാണ്, അളിയൻസിന് ജമന്തിനെ ഇഷ്ടമുള്ളവരാണെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
ആ. ജമന്തിക്ക് വേണ്ടിയിട്ട് അതായത് soumya എടുക്കുന്ന തയ്യാറെടുപ്പുകൾ എന്താണ്? ഒരു സ്കെഡ്യൂൾ എടുക്കാറില്ല.
ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകളൊന്നും എടുക്കാറില്ല എടുക്കാറില്ല നിന്നോട്.
കൂടെ നിൽക്കണവർ തയ്യാറെടുത്ത് നിന്നോളണം. soumya എന്ത് കാണിച്ചാലും അതനുസരിച്ചിട്ട് പെരുമാറാനായിട്ട്.
ഇപ്പൊ റിയാസിക്കാണെങ്കിലും മഞ്ചേച്ചിയാണെങ്കിലും അനീഷ, ഇവരുടെ ആ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമുക്ക് നമുക്ക് ഇത്ര, ഞങ്ങൾ ഇടയ്ക്ക് വന്ന ആളുകളാണ് അളിയൻസിൽ.
അപ്പൊ അതെ,
ഞാനും അനീഷേട്ടനും ഇടയ്ക്ക് ജോയിൻ ചെയ്ത ആളുകളാണ്.
ഇടയ്ക്ക് വന്നതാണ്. അതെ,
അപ്പൊ ഇവരുടെ ഒരു ഭയങ്കര വലിയ സപ്പോർട്ടുണ്ട് നമുക്ക് ഇവിടെ
ആ ഒരു ബോണ്ടിങ്ങും നമുക്കതിൽ കാണാനുണ്ട്.
കാണാൻ പറ്റും.
അതുകൊണ്ടായിരിക്കും നല്ല രസമായിട്ട് യാത്ര ഇങ്ങനെ പോകുന്നത്.
അതെ അതെ, ഇതുവരെ നമ്മളുടെ ഇടയിൽ ഒരു ചെറിയൊരു തർക്കമോ അല്ലെങ്കിൽ ഒന്നും വന്നിട്ടില്ല ഇതുവരെ.
കാരണം പലരും പലരും നമ്മളെ കാണുമ്പോൾ പറയണമെന്ന് അറിയുമോ, ഇങ്ങനൊരു കുടുംബം തിരുവനന്തപുരത്തുണ്ട് എന്നാണ്.
ഉണ്ട്.
ആ റിയൽ അങ്ങനെയാണ് പറയണത്. ആ കുടുംബത്തിൽ അംഗമാകാൻ പറ്റില്ല, അതിൻ്റെ ബന്ധുവായിരുന്നെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി. ആ, അടിപൊളി. ഈ സ്റ്റേജ് കലാകാരന്മാർക്ക് എപ്പോഴും ഒരു സ്നേഹം അല്ലെങ്കിൽ അവരെപ്പോഴും മിസ് ചെയ്യുന്ന ഒരാളാണ് മണിച്ചേട്ടൻ അല്ലേ?
ആ
അപ്പൊ മണിച്ചേട്ടന്റെ കൂടെ റിയാസിക്കുള്ളൊരു ഓർമ്മ എന്താണ്?
ഒരുപാട് വർഷം മുമ്പ് അറിയാമെന്നുള്ള ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹം വളർന്ന് വലിയ നടനായി കഴിഞ്ഞപ്പോഴും അന്ന് എങ്ങനെ ആയിരുന്നു എന്നുള്ള ആ രീതിയിൽ തന്നെ എന്നോട്. കാരണം ഞാൻ എൻ്റെ നാട്ടിൽ ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് അവരൊരു സമൂഹ വിവാഹം നടത്തി.
ആ ഹാ ഹാ
അപ്പോൾ അവർക്ക് മണിച്ചേട്ടനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണം. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഒരു ദിവസം ഇവരെല്ലാം കൂടെ എൻ്റെ വീട്ടിൽ വന്നു. നമ്മൾ ഒന്നുമില്ല, നിങ്ങൾ നേരെ ഒന്ന് മണിച്ചേട്ടനെ പോയി കാണുക, ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. മണിച്ചേട്ടനോടൊന്ന് ഒരു നയാ പൈസ പോലും മേടിക്കാതെ വന്ന് ആ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്തിട്ട് എറണാകുളത്ത് നിന്ന് നെടുമങ്ങാട് എൻ്റെ നാട്ടിൽ വന്ന് അത് ചെയ്തിട്ട് പോയി എന്നുള്ളതാണ് കേട്ടോ.
ഉം ഉം. മനസ്സിലായി മനസ്സിലായി. ആ ഹാ
എന്ന് പറയാം, അത് പകരം വയ്ക്കാനില്ല.
പകരം വയ്ക്കാനില്ല.
അതൊരു വല്ലാത്ത നഷ്ടം തന്നെയാണ് നമുക്ക്. എന്താ പറയുക, മണിച്ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ രണ്ടുപേര് പാട്ട് മണിച്ചേട്ടൻ്റെത് പാടാം.
തീർച്ചയായിട്ടും അതെ.
പിന്നെ മണിച്ചേട്ടൻ അങ്ങനെ അധികം ഇതാക്കാത്ത, മീഡിയാസിലൂടെ വരാത്തൊരു ചെറിയൊരു സംഭവം കൂടി അത് ഞാൻ പെർഫോം ചെയ്ത് മുമ്പ് ചെയ്തിട്ടുണ്ട് സ്റ്റേജിൽ.
ആ ശരി. ആ ഹാ ഹാ ഹാ.
അതിന് മുമ്പ് രണ്ട് വരി മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് രണ്ട് വരി പാടി.
ഓ ആയിക്കോട്ടെ. അത് അതെ, മണിച്ചേട്ടന് വേണ്ടി നമ്മളെല്ലാവരും ഡെഡിക്കേറ്റ് ചെയ്യുന്ന പോലെ.
എന്നാലും നമുക്കൊരു എനർജിയുള്ള പാട്ടാവും അല്ലേ?
ആയിക്കോട്ടെ. അതെ, മണിച്ചേട്ടൻ എന്ന് പറഞ്ഞ എനർജിയാണ് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്.
എനർജിയാണ്. അതെ.
അപ്പൊ അത് തന്നെ ആയിക്കോട്ടെ.
ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോരുമ്മ നൽകാം. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ശിമക്കുന്ന. പച്ചരി ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി പോന്നോളൂട്ടോ. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട.
ഏയ്, അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ. ആ ചിരിയാണ് നമ്മളെല്ലാരും ആകർഷിക്കുന്നത്.
അതെ അതെ അതെ,
ഇപ്പൊ സ്വാസികക്ക് മനസ്സിലായില്ലേ ഞങ്ങളുടെ റിയാസിക്ക മുത്താന്ന്?
മുത്താണ്. അതെ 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 അതെ. നിങ്ങ
സ്വത്താണ് നമ്മുടെ മുത്താണ്, നീ നമ്മുടെ സ്വത്താണ്.
സ്വത്താണ്.
എല്ലാം റിയാസൊക്കെയാണ്. അടിപൊളി.